എടാ മക്കളെ, ഇന്നത്തെ കളിയെക്കുറിച്ച് അണ്ണൻ കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. Same mistake, same hyper action. Sachin Suresh അണ്ണന്റെ അപാരമായിട്ടുള്ള ഗോൾ കീപ്പിംഗ് മികവ് നമ്മൾ ഇന്നും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതലൊന്നും പറയുന്നില്ല. പിന്നെ ആദ്യത്തെ പകുതിയിൽ അത്യാവശ്യം നല്ല മുന്നേറ്റങ്ങൾ നടത്തി എന്നല്ലാതെ കാര്യമായിട്ടൊന്നും ഇന്നത്തെ മത്സരത്തിനെ കുറിച്ച് എടുത്തു പറയാനില്ല. പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു പരാജയം നീതിയുക്തമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെ എനിക്ക് അങ്ങോട്ട് പറയാൻ പറ്റുന്നില്ല. കാരണം ആ ഗോൾ നേടുന്ന സമയത്ത് ജംഷഡ്പൂരിന്റെ പ്രതിരോധ നിര താരമായിട്ടുള്ള സ്റ്റീഫൻ എസ്സെ ഓഫ് സൈഡ് പൊസിഷനിൽ നിന്നാണ് പന്ത് ഹെഡ് ചെയ്ത് കാൽപാകത്തിന് വെച്ച് കൊടുത്തത് എന്ന് നമ്മൾ കണ്ടതാണ്. ലൈൻസ്മാൻ കൃത്യമായിട്ട് ഓഫ് സൈഡ് വിളിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു റഫറി മാൻമാന് പണ്ടേ ബ്ലാസ്റ്റേഴ്സിനെ കാണുമ്പം പ്രത്യേകിച്ചൊരു ചൊറിച്ചിലുള്ളത് കൊണ്ട് തന്നെ അതുകൊണ്ട് റഫറിയുടെ ദാനം കൊണ്ട് ജയിച്ചു എന്നൊന്നും ഞാൻ പറയാൻ നിൽക്കുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ Khalid Jameel, the man made the destiny. There is no fucking fascination talk in press conference. വലിയ താരങ്ങളില്ല, വലിയ ഡിമാൻഡില്ല, വലിയ ബഡ്ജറ്റ് ഇല്ല, ഒരു തേങ്ങയില്ല, ഉള്ള സാധനം കൊണ്ട് അങ്ങനെ കളി ജയിപ്പിക്കണം എന്ന് ഖാലിദ് ജമീലിനറിയാം. സോ ജമീലിക്ക തൂക്കി ബ്ലാസ്റ്റേഴ്സിനെ പുറത്താക്കി എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ബ്ലാസ്റ്റേഴ്സ് ആർമിയുടെ കാര്യത്തിൽ ഒരു അപ്പോളജൈസ് not ചെയ്യണം എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. കാര്യം ബ്ലാസ്റ്റേഴ്സ് ആർമിയുടെ റെപ്രസെൻറ്റേറ്റീവ് എന്നെ വിളിച്ച് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ അനുഭവിക്കുന്ന കഷ്ടപ്പാടിനെക്കുറിച്ചും ചില പ്രമുഖ ആരാധക സംഘടനകൾ അവർക്കെതിരെ നടത്തുന്ന പ്രചരണങ്ങളെക്കുറിച്ചും അവരനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും പിന്നെ അവരുടെ ആ ട്രോഫി ആ ഗിവ് അവേ പരിപാടിയൊന്നും അവർക്ക് വലിയ അവർ മാനേജ്മെൻറ്റിന്റെ സപ്പോർട്ടായിട്ടല്ല ഗിഫ്റ്റ് കൊണ്ടുപോയത്. അതൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം. ഇതിന്റെ ഇടയിൽ സംസാരിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഏതായാലും അടപടലം ഈ സീസൺ തേഞ്ഞ് കിട്ടി എന്ന് തന്നെ പറയാം. പിന്നെ പോയി വിളിച്ചോ നിഖിലണ്ണയ്ക്ക് ജയ്. നീയൊക്കെ അവിടെ ഇരുന്ന് എത്ര പ്രൊട്ടസ്റ്റ് നടത്തിയിട്ടും കാര്യമില്ല. അങ്ങേര് ലിസ്ബണിൽ കിടന്ന് പോർച്ചുഗലിൽ അടിച്ചു പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിഖിലേറ്റായി അവിടെ ആഘോഷിക്കുന്നു, നമ്മളിവിടെ ഒരിക്കലും മാറാത്ത ട്രൂമയുമായിട്ട് സങ്കടപ്പെട്ടിരിക്കുന്നു. അത്രയൊക്കെയുള്ളൂ ഇന്നത്തെ മത്സരത്തിനെ കുറിച്ച് പറയാൻ. പിന്നെ.